കൊല്ലം സായി ഹോസ്റ്റലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ട് വിദ്യാർത്ഥിനികളുടെ മരണത്തിലെ ഉത്തരവാദികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങി മരിച്ച സാന്ദ്രയുടെ മാതാപിതാക്കൾ. സായിയിലെ ചില കായിക പരിശീലകരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചും സ്ഥാപനത്തിലെ പൊതുവായ സാഹചര്യത്തെക്കുറിച്ചും മകൾ തങ്ങളോട് പറഞ്ഞിരുന്നു. മകൾ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യുവാനുള്ള സാഹചര്യമില്ലെന്നും സാന്ദ്രയുടെ അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ കൊല്ലത്തെ ഹോസ്റ്റലിൽ ദുരൂഹമായ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ രണ്ട് വിദ്യാർത്ഥിനികളെ കണ്ടത്. കോഴിക്കോട് കടലുണ്ടി സ്വദേശിനി സാന്ദ്രയും തിരുവനന്തപുരം സ്വദേശിനി വൈഷ്ണവിയുമാണ് മരിച്ചത്. ധൈര്യശാലിയായ തങ്ങളുടെ മകൾ സാന്ദ്ര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും സായിലെ ചില സ്പോർട്സ് പരിശീലകരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് മകൾ തങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നുവെന്നും മാതാപിതാക്കൾ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അയ്യോ, എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യൂല കേട്ടോ. ഓരെന്തോ ചെയ്തതാ എൻ്റെ മോളെ. എന്താ വെച്ചാൽ നല്ല കുട്ടിയാണ്, ബോൾഡായ കുട്ടിയാണ്. എൻ്റെ കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല. തലേന്ന് വിളിച്ചപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ വിവരം അറിയാൻ വിളിച്ചതാന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്ന് വെച്ചതാ ലാസ്റ്റ്. എന്താണെന്ന് അറിയില്ല. ഞങ്ങളെ സ്വത്താണ് ഇവിടുന്ന് പോയത്. ഇനി ഈ ഒരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വരരുത്.
തങ്ങളുടെ മകളുടെ മരണത്തിലെ ദുരൂഹത പുറത്തുവരണം. കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഇത്തരം കേന്ദ്ര സർക്കാർ കായിക പരിശീലന സ്ഥാപനങ്ങൾ കുട്ടികളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന അവസ്ഥ ഭാവിയിലെങ്കിലും ഉണ്ടാവരുതെന്നും കത്തിൽ പറയുന്നു. Kairali News, കോഴിക്കോട്.